ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വെടിച്ചില്ല അടി നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖ സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മടിക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ഈ ലൈക്ക് ഈ വീഡിയോയുടെ ടാർഗറ്റ് ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് നൂറാണ്. അപ്പൊ അതൊന്ന് ടാർഗറ്റ് അടിക്കാൻ എല്ലാം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് അടക്കം, ഇന്ന് ഒരു വെടിക്കെട്ട് അടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതായത് ഇന്നത്തെ ടാസ്ക്, ബിഗ് ബോസ് കൊടുത്തുള്ള ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട കൈമാറുക എന്ന ടാസ്ക് ആണ്. അതായത് മുമ്പിൽ ഒരു വാള് പോലത്തെ ഒരു സാധനം ഉണ്ടാവും, രണ്ട് ഹോൾസ് ഉണ്ടാവും. ഇവിടെ നിന്ന് കട്ട അങ്ങോട്ട് കൊടുക്കണം, അവിടെ നിന്ന് കട്ട ഇങ്ങോട്ട് കിട്ടണം. അങ്ങനെ പെയറായിട്ട് എത്ര കട്ട കിട്ടി എന്ന രീതിയിലാണ് എണ്ണം എടുത്തിട്ടാണ് ജയിക്കുക. അപ്പൊ ആ രീതിയിൽ എടുക്കുമ്പോൾ കുറച്ച് പേര് ഇവിടുന്ന് ഒരു കട്ട കൊടുത്താൽ അവിടെ നിന്ന് ഒരു കട്ട കിട്ടാൻ ചാൻസ് ഇല്ല. കുറച്ച് ലേറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ചൂടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര അടി നടക്കാനും കട്ട കൈമാറാണ്ടിരിക്കാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. ആ അടി കൂടുന്ന പ്രേമം ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷെ അത് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അടി കൂടാനും ഒരുപാട് ചാൻസ് ഉണ്ട്. ഇതേ ടാസ്ക്, ഇതേ എക്സാക്ട് സാധനം തമിഴ് ബിഗ് ബോസ് സീസൺ സെവനിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെ എക്സാക്ട് കോപ്പി ചെയ്താണ് ബിഗ് ബോസ് സീസൺ സിക്സ് മലയാളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലിങ്ങനത്തെ ഒരു ടാസ്കിൽ പൊരിഞ്ഞ അടി എന്ന് പറഞ്ഞാൽ പുനരാവ് അത്രയ്ക്ക് അടി നടന്നിട്ടുണ്ട്. അപ്പൊ അതേ കണക്ക് രീതിയിൽ ഒരു അടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അടി നടക്കുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്ന കാണാൻ എല്ലാവർക്കും ആകാംക്ഷയില്ലേ? അപ്പൊ അടി നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ലൈവിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അടി അടി നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കാണ്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് കാണാൻ വേണ്ടി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഈ ടാസ്കിൽ എല്ലാവരും നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് തന്നെയാണ് കളിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും എഴുപത് എഴുപത്തെട്ട് ദിവസം ആയിരുന്നൊരു ബോധമില്ലാണ്ട് സാധാ എന്തോ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ വന്ന് കയറിയ മാതിരി അഞ്ചാം ദിവസം ആറാം ദിവസം നിൽക്കണ മാതിരി സുഖമില്ലടാ മുത്തേ സെറ്റില്ലടാ എന്നൊക്കെ പറയും. കോമൺ ആയിട്ട് ഭയങ്കര എന്റർടൈൻമെന്റോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് നല്ല ഫ്രണ്ട്സ് രീതിയിൽ. പക്ഷെ ഇങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല എന്നവർ ഓർക്കുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചാലേ വോട്ടിങ്ങിൽ ജയിച്ച് കപ്പടിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ബോധം അവർക്ക് വരുവാണെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ ലൈക്കിന്റെ കാര്യം മറക്കല്ലേ.